നമസ്കാരം. News Diary Keralam അറിവിൻ്റെ വീതിയിലൂടെ അടിപൊളി സമ്മാനങ്ങൾ എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. അറിവിൻ്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഇന്ന് ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് പാണൻ്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശ്രീ വിനായക ഏജൻസീസാണ്. അവർ നൽകുന്ന സമ്മാനവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിട്ടുള്ളത് അകത്തുമുറിയിലാണ്. പണയൽക്കടവ് കായലിൻ്റെ തീരത്ത് പ്രവർത്തിക്കുന്ന റിസോർട്ടിലാണ്. എങ്ങനെയുണ്ട് ഇപ്പോൾ ബിസിനസ്സൊക്കെ?
കുഴപ്പമില്ല, നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ബർത്ത്ഡേ ഫങ്ഷൻ, നിശ്ചയം, അങ്ങനെ കോളേജ് ഫങ്ഷൻ, അങ്ങനെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ഇപ്പോൾ അധികമായിട്ട് നമുക്ക് ഈ ടൂറിസത്തിന്, കായൽ ടൂറിസത്തിന് ഇപ്പോൾ അധികമായിട്ട് നമ്മൾ ഈ കായലിനെ, ഈ പരിസര പ്രദേശങ്ങളെ ആശ്രയിക്കുന്നുണ്ട് നിരവധി ആൾക്കാർ. ഈ തമിഴ്നാട്, തെലുങ്ക്,
തമിഴ്നാട്, തെലുങ്കാന, അങ്ങനെ പല സ്ഥലത്തു നിന്നും വരുന്നുണ്ട്. ബോട്ടിങ്ങിന്, പിന്നെ കയാക്കിന്, അങ്ങനെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, എത്തുന്നുണ്ട്.
ഇവിടെ എത്തുന്നുണ്ട്.
കുട്ടികളും മുതിർന്നവരുമായിട്ട്.
അപ്പോൾ ഈ കോട്ടേജൊക്കെ ഫുള്ളാണ്, ഫുള്ളാണല്ലേ?
ഫുള്ളാണ്, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ഈ വരുന്നവർക്കൊരു മിതമായ
ഭക്ഷണം, നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അത് അവർക്ക് റേറ്റ് എല്ലാം അക്സെപ്റ്റബിൾ ആണ്.
മിതമായ നല്ല റേറ്റാണ്, കുഴപ്പമില്ലാത്ത റേറ്റാണ്. അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക. ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന സമ്മാനമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ചോദ്യം ഇതാണ്: കേരള വനിതാ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷ ആരായിരുന്നു?
അറിയത്തില്ല.
അറിയത്തില്ല. ഓക്കെ, അപ്പോൾ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ഞങ്ങളുടെ കൈവശമുള്ളത് ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. എന്നൊരു വനിതയാണ് നമ്മുടെ മുന്നിലെത്തിയിരിക്കുന്നത്. വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ടൊരു ചോദ്യവുമാണ്. കേരളത്തിലെ ആദ്യ വനിതാ കമ്മീഷൻ്റെ അധ്യക്ഷ ആരായിരുന്നു?
സോറി, അറിയത്തില്ല.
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 അപ്പോൾ എന്തായാലും മറ്റേതെങ്കിലും വനിതകളൂടെ പറയുന്നു നോക്കാം. ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ വനിതാ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷ ആരായിരുന്നു?
അറിഞ്ഞൂടാ.
പാണൻ്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരള വനിതാ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷ ആരായിരുന്നു?
സോറി, അറിയത്തില്ല.
അറിയത്തില്ല. അപ്പോൾ മറ്റാരെങ്കിലും പറയാൻ നോക്കാം.
Fathima Beevi. Fathima Beevi.
അത് മുസ്ലിമാണെന്നറിയാം, പക്ഷേ അവരുടെ പേരറിയാൻ വയ്യ.
ഓക്കെ, ഇവരാരുമല്ല, മറ്റൊരാളാണ്. മറ്റാരെങ്കിലും പറയാൻ നോക്കാം. കേരളത്തിലെ വനിതാ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷ ആരായിരുന്നു?
കമ്മീഷൻ്റെ അധ്യക്ഷയ്ക്ക് അറിയാൻ വയ്യ, അറിയാൻ വയ്യ എന്ന് പറയാം, അറിയാൻ വയ്യ.
അറിയാം. ഇന്ന് കറുപ്പൊക്കെ ഇട്ട് ഇറങ്ങിയിരിക്കുന്നു.
ഒന്നുമില്ല, സാധാരണ ഇടുന്നത് തന്നെ.
മുഖ്യമന്ത്രിയും ഗവർണറൊന്നും പോകുന്ന ഭാഗത്തൊന്നും പോയി നിൽക്കരുത്, 14 ദിവസമായിട്ട് അകത്ത് കിടക്കേണ്ടി വരും.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇല്ല, അതിൽ പേടിയൊന്നുമില്ല.
അപ്പോൾ ഓക്കെ, സുഖമാണല്ലോ അല്ലേ?
സുഖം.
അപ്പോൾ ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷ ആരായിരുന്നു?
വനിതാ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷ എൻ്റെ ഓർമ്മയിൽ ശ്രീദേവി ആണെന്നാണ് എൻ്റെ ഒരു പറച്ചിൽ.
ശ്രീദേവി.
ഈ ശ്രീദേവി.
ഇതിപ്പോൾ സ്ഥലം അകത്തുമുറി വെന്നിയോടാണ്, വെന്നിയോടാണ് അല്ലേ?
വെന്നിയോട് വെന്നിയോട് ആ വെന്നിയോട്.
അപ്പോൾ എത്ര വർഷം കൊണ്ട് നടത്തി വരികയാണ്?
ഒരു 10 വർഷമായിട്ടുണ്ട്.
10 വർഷം കൊണ്ട് നടത്തി വരികയാണ് വനിതകൾ നടത്തുന്ന പരിപാടി.
ഇത് വനിതകൾ നടത്തുന്ന പരിപാടിയാണ്. ആ
ഈ കഞ്ഞി സദ്യ, അതുപോലെ തന്നെ അന്നദാനം, അതുപോലെ തന്നെ എല്ലാ
ആ ഇവിടെ സ്ത്രീകളാണ് നടത്തുന്നത്.
സ്ത്രീകളാണ് നടത്തുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ളത് പാണൻ്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ്. ഇൻഡിഗോ, ബെർജർ, ഏഷ്യൻ പെയിൻറ്റിൻ്റെ അംഗീകൃത ഡീലറാണ്. മറ്റേ നമ്മുടെ കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള മറ്റ് മെറ്റീരിയൽസ് എല്ലാം, സിമൻറ്റ്, അതുപോലെ തന്നെ ചുടുകട്ട, മണൽ, അത്തരത്തിലുള്ള സംവിധാനങ്ങളുകൊണ്ട് സ്ഥാപനമാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിലെ വനിതാ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷ ആരായിരുന്നു?
ആരാണ് ഓർമ്മയിൽ വരുന്നില്ല, അത് കറക്റ്റ് അറിയാൻ വയ്യ.
അറിയാൻ വയ്യ. അപ്പോൾ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. പാണൻ്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷ ആര്?
അറിയില്ല, അറിയില്ല, അറിയില്ല.
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
സുഗതകുമാരിയാണോ സംശയമുണ്ട്. സുഗതകുമാരിയാണോ സംശയമുണ്ട്. സുഗതകുമാരി.
അല്ലേ?
ആ, സുഗതകുമാരി.
ആരായിരുന്നു? സുഗതകുമാരി.
ആ,
നമ്മുടെ സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷ. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷ സുഗതകുമാരി ആയിരുന്നു. 1991 കേരള നിയമസഭ പാസാക്കി രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് അയച്ചുവെങ്കിലും 95-ലാണ് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത്. അതിനുശേഷം AK Antony മുഖ്യമന്ത്രിയായിരുന്ന കാലയളവിലാണ് 1996 വനിതാ കമ്മീഷൻ ആരംഭിക്കുന്നത്. അതിൻ്റെ അധ്യക്ഷ ആരായിരുന്നു?
സുഗതകുമാരി.
സുഗതകുമാരി. അപ്പോൾ ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന സമ്മാനമാണ് നേടിയിരിക്കുന്നത്. ഇതിനു മുമ്പ് ഒരു സമ്മാനം നേടിയില്ലേ?
ഒരു സമ്മാനം സമ്മാനം നേടിയിട്ടുണ്ട്.
അപ്പോൾ ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന സമ്മാനമാണ്. കഴിഞ്ഞ തവണ എന്താണ് കിട്ടിയത്?
കപ്പ്. കപ്പ്.
കപ്പല്ലേ? എത്ര എണ്ണം ഉണ്ടായിരുന്നു?
ഒരെണ്ണം.
ഒരെണ്ണം ഉണ്ടായിരുന്നു. ഇത്തവണ സ്വീറ്റ്സ് ആണ് ലഭിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ അപ്പോൾ അടിയാവുമെന്ന് തോന്നുന്നു, എല്ലാവർക്കും കൂടെ കൊടുക്കാൻ പറ്റും.
കൊക്കണ.
ഈ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ നൗഫലിനൊപ്പം RS Nishad, news diary Keralam.
Costume partner Fiza unlimited fashions, men's and boys, Attingal, Alankode.